അപ്പോൾ മച്ചാരെ, ഞാൻ നിൽക്കുന്നത് നമ്മുടെ മീനച്ചിലാറിൻ്റെ മണ്ടയ്ക്കത്തെ തൂക്കുപാലത്തിലാണ്. അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ്. ഇപ്പം വരുന്നവർ ഒന്ന് ആസ്വദിക്കുക എന്ന് വെച്ചാൽ നല്ല തുരുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മുളം തുരുത്തും അതിനപ്പുറത്തോട്ട് മരത്തിൻ്റെ തുരുത്തും എല്ലാം ഉണ്ട്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അതുപോലെ തൊട്ട് താഴെ ഇഷ്ടംപോലെ വാളയും നമ്മുടെ രോഹും പിന്നെ സിലോപ്പിയും ഒക്കെ മറിയുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഇഷ്ടംപോലെ ചൂണ്ടക്കാരും ഉണ്ട് കണ്ടോ, ആവശ്യമില്ലാതെ. നല്ലൊരു വൈബെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഭാഷ പറഞ്ഞാൽ നല്ലൊരു വൈബ് പറഞ്ഞാൽ നല്ലൊരു വൈബാണ്. അതുപോലെ എന്താ സന്ധ്യാസമയങ്ങളിൽ നമുക്ക് ആസ്വദിക്കാനും പകല് ഒരു ഉച്ചയൊക്കെ ഉള്ള സമയത്ത് വരുവാണെങ്കിൽ നല്ല കാറ്റുമൊക്കെ അടിക്കുന്ന നല്ലൊരു സ്ഥലം തന്നെ ഈ തൂക്കുപാലം. അടിപൊളി കണ്ടോ, നല്ല ലെങ്തുണ്ട്. അപ്പം ഞാനിവിടെ വരെ വന്ന് നിന്നപ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാന്ന് വെച്ചു. അപ്പം നിങ്ങൾ ശേഷം കാഴ്ചകളൊക്കെ ഒന്ന് കേട്ടോ. അപ്പം ഇത് സ്ഥലം വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ സംക്രാന്തിയിൽ നിന്ന് നേരെ നമ്മുടെ അവിടുന്ന് സംക്രാന്തി വന്നു കഴിയുമ്പോൾ ചെറിയൊരു ഇടവഴിയുണ്ട്, അതായത് തൊട്ടപ്പുറത്തൊരു അമ്പലമൊക്കെ ഉണ്ട്. ഇത് ഞാനിത് ശേഷം ഇവിടെ നിന്ന് അന്വേഷിച്ചിട്ട് നമ്മുടെ തൊട്ട് ഇതിൽ തന്നെ ഇട്ടേക്കാം, ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ എല്ലാവരും കയറി വന്ന് വാച്ച് ചെയ്യുക നമ്മുടെ വീഡിയോ. അപ്പം അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ്.